നമസ്കാരം. കണ്ണൂർ എരിഞ്ഞോലി പറമ്പിൽ നിന്നും സ്റ്റീൽ പാത്രം തുറക്കാൻ ശ്രമിച്ച വയോധികൻ bomb പൊട്ടിത്തെറിച്ച് മരിച്ച സംഭവത്തിൽ വിവാദ പരാമർശവുമായി കെ പി സി സി അധ്യക്ഷൻ k sudhakaran രംഗത്തെത്തി. സംഭവത്തെ തുടർന്ന് കെ സുധാകരന്റെ പ്രസ്താവന മരിച്ചത് വൃദ്ധനല്ലേ യുവാവല്ലല്ലോ എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. കണ്ണൂരിൽ bomb ഇനിയും പൊട്ടാനുണ്ടെന്നും എന്നിട്ട് പറയാമെന്നും k sudhakaran പറഞ്ഞു. ഈ പരാമർശം വിവാദമായതിന് പിന്നാലെ പരാമർശത്തിൽ വിശദീകരണവുമായി k sudhakaran എത്തി. ഇത് അപൂർവമായൊരു കൊലപാതകമാണെന്നും എത്ര ചെറുപ്പക്കാരെ സി പി എം കൊന്നുവെന്നും ഇത് മെച്ചമെന്നല്ലാതെ എന്താണ് പറയേണ്ടതെന്നും k sudhakaran വിശദീകരിച്ചു. സ്ഫോടനത്തിൽ ധാരാളം ചെറുപ്പക്കാർ മരിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ അങ്ങനെയല്ലാത്ത ഒരാൾ എന്ന് മാത്രമാണ് താൻ ഉദ്ദേശിച്ചത്. വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്തോളൂ എന്നും k sudhakaran മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എരഞ്ഞോളി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷ വിമർശനങ്ങളാണ് k sudhakaran ഉയർത്തിയത്. മുഖ്യമന്ത്രി വിവരം കെട്ടവനാണെന്നും സുധാകരൻ പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ആണത്തമുണ്ടോ? അവൻ വെട്ടിക്കൊന്ന ആളെത്രയാണ്? വെടിവെച്ച് കൊന്ന ആളുകൾ എത്ര? സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ? സി പി എമ്മിന്റെ ഓഫീസിൽ നിന്നും bomb പിടിച്ചിട്ടുണ്ട് എന്നിങ്ങനെയായിരുന്നു കെ സുധാകരന്റെ പരാമർശങ്ങൾ. അതേസമയം ഡി സി സി ഓഫീസിൽ നിന്നും ഇതുവരെയും bomb പിടിച്ചിട്ടില്ല എന്നും സുധാകരൻ പറഞ്ഞു.